നബിയുടെ കാലത്ത് അറബ് രാജ്യങ്ങളിൽ ടോയ്ലറ്റ് കണ്ടുപിടിച്ചിട്ടില്ലാത്ത കാലം. മുഹമ്മദിന്റെ ഭാര്യമാർ അൽ മനാസയിൽ, അതായത് മദീനയ്ക്കടുത്തുള്ള ബാഗിയിൽ വെളിക്കിരിക്കാൻ പോകാറുണ്ടായിരുന്നു. ആ സമയത്താണ് ഉമർ ഇബിൻ അൽ ഖത്താബ് എന്ന ആൾ അവിടെ കുളിസിൻ കാണാൻ വരുന്നത്. സ്ത്രീകൾ അയാളെ കണ്ടു എന്ന് മനസ്സിലാക്കിയപ്പോഴേ അയാൾ രക്ഷപ്പെട്ട് ഓടിപ്പോയി നബിയുടെ അടുത്തെത്തി. നബിയോട് പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലെ, നിനക്കറിയാമോ ഇവിടുത്തെ സ്ത്രീകൾ വെളിക്കിരിക്കാനിരിക്കുമ്പോൾ അവരുടെ ശരീരം മറ്റൊരാളെ കാണാൻ വഴിയുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ശരീരം മുഴുവൻ മറയ്ക്കുന്ന ഒരു വസ്ത്രം വേണം. പക്ഷേ മുഹമ്മദ് അതിനെ വലിയ കാര്യമായി എടുത്തില്ല. ഒരു ദിവസം മുഹമ്മദിന്റെ ഭാര്യമാരിൽ ഒരാളായ സൗദ ബിന്ദ് സാമ വെളിക്കിരിക്കാൻ പോകുന്ന വഴി ഉമറും പിന്തുടരുന്നു. ഉമർ അവളെ നോക്കുന്നത് സൗദയ്ക്ക് മനസ്സിലായി. ഉമർ അവളെ കാണുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അവൾ അവിടുന്ന് ഓടി മറ്റൊരു സ്ഥലത്തേക്ക് പോയി. കാര്യസാധ്യത്തിന് ശേഷം അവൾ ഓടി നബിയുടെ ഏറ്റവും പ്രായം കൂടിയ ഭാര്യയായ ഐഷയുടെ വീട്ടിലെത്തി. നബിയോടും ആയിഷയോടും അവൾ ഇങ്ങനെ പറഞ്ഞു, ഉമർ അവൾ വെളിക്കിരിക്കുന്നത് ഒളിഞ്ഞു നോക്കുകയായിരുന്നു എന്ന്. തുടർന്ന് ഉമർ പിന്നെയും നബിയെ കാണാൻ വരുന്നു. സ്ത്രീകളുടെ സുരക്ഷ നമുക്ക് പ്രധാനമാണെന്ന് ഉമർ പിന്നെയും പറയുന്നു. പെട്ടെന്ന് അല്ലാഹു ഒരു സൂറത്ത് നബിക്ക് കൊടുക്കുന്നു. സുറ 33:59 അനുസരിച്ച് സ്ത്രീകൾ ശരീരം പൂർണ്ണമായി കവർ ചെയ്യുന്ന ഹിജാബ് ധരിക്കണമെന്ന് ആക്ട് കൊടുക്കുന്നു. അതായത് ഈ വലിയ ഹിജാബ് ഉണ്ടായത് ശൗചാലയം ഇല്ലാത്ത കാലത്ത് അപ്പിടാൻ വേണ്ടിയായിരുന്നു. പ്രത്യേകിച്ച് സീൻ പിടിക്കാൻ വരുന്ന ആളുകളിൽ നിന്ന് അവരുടെ ശരീരം മറയ്ക്കാൻ.